കൊല്ലം ബീച്ചിൽ മൂന്ന് വിദ്യാർത്ഥികൾ തിരയിൽപ്പെട്ടു. ലൈഫ് ഗാർഡുകളാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. പാരിപ്പള്ളി സ്വദേശിനികളാണ് അപകടത്തിൽപ്പെട്ടത്.
കൊല്ലം ബീച്ചിൽ മൂന്ന് വിദ്യാർത്ഥിനികൾ തിരയിൽപ്പെട്ടു. ഇരുപത് മിനിറ്റോളം സമയമെടുത്താണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. കൊല്ലത്തെ ലൈഫ് ഗാർഡും സാഹസിക നീന്തൽ താരവുമായ ഗിന്നസ് ഡോൾഫിൻ രതീഷും സഹപ്രവർത്തകരും ചേർന്നാണ് വിദ്യാർത്ഥിനികളെ രക്ഷപ്പെടുത്തിയത്.
കൊല്ലം എസ് എൻ കോളേജ് പഠിക്കുന്ന കുട്ടികളാണ് ഇവർ. രാവിലെ തൊട്ട് വന്നിങ്ങനെ ബീച്ചിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഞങ്ങളിപ്പോൾ പലതവണ പറഞ്ഞു കുട്ടികളുടെ, നിങ്ങൾ ഞങ്ങൾ തീരത്തേക്ക് പോകാൻ പാടില്ല, നിങ്ങൾ ഇവിടെ തന്നെ മേലെ നിൽക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു രണ്ടര ആയപ്പോഴത്തേക്ക് ഞങ്ങളെ കണ്ണു വെട്ടിച്ച് അപകടകരമായ ബീച്ചിന്റെ തെക്ക് ഭാഗത്ത് മാറി ഇറങ്ങുകയും രണ്ട് കുട്ടികൾ കടൽ അകപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഞങ്ങൾ ലൈഫ് ഗാർഡ് സതീഷണ്ണൻ, ഞാൻ ഞാൻ പിന്നെ ആന്റണി ജോൺസൺ, പിന്നെ ഷാജി ഫ്രാൻസിസ് എന്നിവർ കടലിലേക്ക് ചാടി. പക്ഷേ കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റോളം ഇവരെ വെള്ളത്തിൽ നമുക്ക് അവരുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സമയമെടുത്തായിരുന്നു. കാര്യം ഇപ്പോൾ പ്രക്ഷുബ്ധമായ ഭയങ്കര കടലാണ്.
ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മൂന്ന് വിദ്യാർത്ഥിനികളും ഒരു വിദ്യാർത്ഥിയുമാണ് കൊല്ലം ബീച്ചിലെത്തിയത്. പിന്നീട് ഇവരിൽ രണ്ടുപേർ കടലിലേക്ക് ഇറങ്ങി. പെട്ടെന്നുണ്ടായ വലിയൊരു തിരയിൽ ഇവരെ കടൽ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രതീഷും സഹപ്രവർത്തകരും ഇത് കാണുകയും സംഭവ സ്ഥലത്ത് ഓടിയെത്തുകയും ചെയ്തു. ഇരുപത് മിനിറ്റിലധികം എടുത്താണ് മൂന്ന് പെൺകുട്ടികളെയും ഇവർ രക്ഷിച്ചത്. പാരിപ്പള്ളി സ്വദേശിനികളായ വീണ, പത്മിനി, ഗൗരി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ലൈഫ് ഗാർഡുകൾ ഉടൻ തന്നെ കരയിലെത്തിച്ചു. തുടർന്ന് പ്രാഥമിക ചികിത്സയും നൽകി ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികൾ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. സതീഷ്, ഷാജി ഫ്രാൻസിസ്, രതീഷ് കുമാർ, ആന്റണി ജോൺസൺ എന്നിവർ ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
അപ്പോൾ ഇവിടെ ബീച്ചിലെത്തുന്നവരോട് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ മാസങ്ങളിലൊന്നും നിങ്ങൾ കടലിലേക്ക് ഇറങ്ങരുത് ദയവ് ചെയ്ത്. കാര്യം മഴയാണ്, മുന്നറിയിപ്പുണ്ട്, ഇതേപോലെ കള്ളക്കടൽ പ്രതിഭാസമൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് ബീച്ചിലെത്തുന്ന സന്ദർശകരെ ലൈഫ് ഗാർഡുകളുടെയും ഇല്ലെങ്കിൽ ഇവിടുത്തെ മുന്നറിയിപ്പ് സംവിധാനങ്ങളിലെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ സുരക്ഷിതമായി തിരിച്ചു പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Kollam.